മലയാള ഭാഷ, അതായത് മാതൃഭാഷ മലയാളം എങ്ങനെയാണ് ജീവിതത്തിന് അക്ഷരാർത്ഥ തലത്തിൽ ഉപകാരപ്പെടുന്നത്?
ഓ, വളരെ നല്ല ചോദ്യമാണ്. മാതൃഭാഷ മലയാളം എന്ന് പറയുന്നത് ജീവിതത്തിൽ ഉപകാരപ്പെടുന്നത് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ അക്ഷരാർത്ഥ തലത്തിൽ എന്നുള്ളത് വളരെ ഗംഭീരമായൊരു ചോദ്യമാണ്. അക്ഷരം തന്നെയാണ് അർത്ഥമായി വരുന്നത്. ഭാരതത്തിലെ എല്ലാ ഭാഷയും അഥവാ ഭാരതീയമായ ഭാഷ എന്ന് പറയുന്നത് അക്ഷരോത്പന്നമാണ്. അക്ഷരോത്പന്നം എന്ന് പറഞ്ഞാൽ ഓമിതി അക്ഷര എന്നാണ്. ഓം എന്ന് പറയുന്ന നാദബ്രഹ്മമാണ് അക്ഷരമായി വരുന്നത്. ഈ അക്ഷരം എന്ന് പറയുന്നത് ഏകമാണ്, അദ്വൈതമാണ്. ഈ അദ്വൈതമായ ഓംകാരത്തിൽ നിന്ന് ഉത്പന്നമാകുന്നതാണ് ഭാരതീയ ഭാഷ. മലയാളം ഭാരതീയ ഭാഷയാണ്. അതിനാൽ ഓംകാരത്തിൽ നിന്ന് ഉൽപ്പന്നമാകുന്ന, അക്ഷരത്തിൽ നിന്ന് ഉൽപ്പന്നമാകുന്ന ഭാരതീയ ഭാഷയായ മലയാളം ജീവിതത്തിൽ ഉപകാരപ്രദമാകുന്നതാണ് എന്നുള്ളത് വാസ്തവമാണ്. അക്ഷരത്തിൽ നിന്ന് എന്താണ് ഉൽപ്പന്നമാകുന്നത്, ഉത്പന്നമാകുന്നത് എന്താണ് എന്നുള്ള ചോദ്യത്തിന് അക്ഷരത്തിൽ നിന്ന് ഉത്പന്നമാകുന്നത് അർത്ഥമാണ് എന്ന് മനസ്സിലാക്കുന്നത് നന്നായിരിക്കും. അർത്ഥം എന്ന് പറയുമ്പോൾ നാനാർത്ഥം നമുക്കറിയാം. അതുപോലെ തന്നെ അർത്ഥത്തിൻ്റെ ഒൻപത് തലങ്ങൾ അതും നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. ഇവിടെ നമ്മളെല്ലാവരും മനസ്സിലാക്കുന്നത് അർത്ഥം എന്ന് പറയുന്നതിൻ്റെ തലങ്ങളെ ജാതിയായിട്ട് തെറ്റിദ്ധരിച്ചിട്ടാണ്. ജാതി എന്ന് പറയുന്നത് അങ്ങനെ നമ്മൾ കരുതുന്നത്, ഉദാഹരണത്തിന് ഏറ്റവും താഴെയുള്ള തലമായിട്ടുള്ള ശൂദ്രതലം എടുക്കുകയാണെങ്കിൽ ശൂദ്രതലം എന്ന് പറയുന്നത് അർത്ഥത്തിൻ്റെ ഏറ്റവും താഴെയുള്ള തലമാണ്. അത് ജാതിയല്ല, ഒരാൾക്ക് മനസ്സിലാക്കാവുന്ന അർത്ഥതലത്തിനെയാണ് ഇവിടെ ശൂദ്രതലം കൊണ്ട് അർത്ഥമാക്കുന്നത്. ഇപ്പോൾ ശൂദ്രതലത്തിൻ്റെ മുകളിൽ വൈശ്യതലം, വൈശ്യതലത്തിൻ്റെ മുകളിൽ ക്ഷത്രിയതലം, ക്ഷത്രിയതലത്തിൻ്റെ മുകളിൽ ബ്രാഹ്മണതലം. ഇങ്ങനെ നാല് അർത്ഥതലങ്ങളാണ് നമ്മൾ ജാതിയായിട്ട് കണക്കാക്കി അഥവാ തെറ്റിദ്ധരിച്ച് ഇവിടെ സാധാരണ നമ്മൾ ഭാരതത്തിൽ, മലയാളത്തിൽ, മലയാള ദേശത്ത്, മലയാള നാട്ടിൽ ഉപയോഗിപ്പിക്കുന്നത് അഥവാ പരിശീലിപ്പിക്കുന്നത്. അപ്പോൾ അർത്ഥമെന്ന് പറഞ്ഞാൽ അത് ഒൻപത് തലങ്ങളുണ്ടാകുമ്പോൾ അതിൻ്റെ ഏറ്റവും ഉന്നതമായ തലം എന്ന് പറയുന്നത് ശിവതലമാണ്. അപ്പോൾ ഈ ഒൻപത് തലങ്ങളിൽ അർത്ഥമുള്ളതിനെ നാല് അർത്ഥതലങ്ങൾ മാത്രമാണ് നമ്മളുടെ ജാതി വ്യവസ്ഥയായി തെറ്റിദ്ധരിച്ച് സ്വീകരിച്ചിട്ടുള്ളത്. അപ്പോൾ അർത്ഥമെന്ന് പറയുന്നത് ധനം എന്നുള്ള ഒരു അർത്ഥം കൂടി നമുക്കവിടെ ലഭ്യമാകുന്നുണ്ട്. അർത്ഥം ലഭിക്കുക, ദ്രവ്യം ലഭിക്കുക. അർത്ഥത്തിന് ദ്രവ്യം എന്ന അർത്ഥം കൂടി ലഭ്യമാണ്, ധനം എന്നുള്ള അർത്ഥം കൂടി ലഭ്യമാണ്. ഇത് കൂടെ കൂടാതെയാണ് ഒൻപത് തരത്തിലുള്ള അർത്ഥതലങ്ങൾ. അപ്പോൾ ഭാഷ എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ ജീവിതത്തിലെ ഭാരതീയർക്ക്, മലയാളികൾക്ക് അർത്ഥം ലഭ്യമാക്കാനുള്ളതാണ്. പക്ഷേ ഒരുപാട് കാലങ്ങൾ കഴിഞ്ഞപ്പോൾ മലയാള ദേശത്ത് കൊണ്ടുവന്നിട്ടുള്ള ചില തെറ്റിദ്ധരിപ്പിക്കാൻ ഉപയോഗിക്കുന്ന കാര്യങ്ങൾ ഉപയോഗിച്ച് ആളുകൾക്ക് അർത്ഥധാരണ ഇല്ലാതെയാക്കി. അപ്പോൾ ഈ അർത്ഥധാരണ ഇല്ലാതെയാക്കി എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം ജീവിതത്തിൽ ആളുകൾക്ക് അർത്ഥം നഷ്ടപ്പെട്ടു എന്നർത്ഥം. അർത്ഥമില്ലാത്തത് അനർത്ഥം എന്ന് നമ്മുടെ ബുദ്ധിയും ബോധവുമുള്ള പൂർവികർ പറഞ്ഞു വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ അർത്ഥം ലഭ്യമാക്കാനുള്ള ഭാഷയുടെ, മാതൃഭാഷ മലയാളത്തിൻ്റെ കഴിവിനെ ഇവിടെ ആളുകളിൽ നിന്ന് എടുത്തു മാറ്റി മലയാളത്തെ തെറ്റായി പരിശീലിപ്പിച്ചു. പഠിപ്പിച്ചു എന്ന് പറയാൻ പറ്റില്ല, കാരണം പഠിപ്പിക്കുന്നത് അർത്ഥമുള്ളതിനെ മാത്രമാണ്. പരിശീലിപ്പിച്ചു. തെറ്റായ അർത്ഥങ്ങൾ, തെറ്റിദ്ധാരണകൾ കുട്ടികൾക്ക് പറഞ്ഞു കൊടുത്തു, മുതിർന്നവർക്ക് പറഞ്ഞു കൊടുത്തു. അങ്ങനെ മലയാളത്തിൽ നിന്ന് അർത്ഥബോധം, മലയാളികളിൽ നിന്ന് അർത്ഥബോധം എടുത്തു മാറ്റപ്പെട്ടു. ക്രമേണയായിട്ട് ആയിട്ട് ആണ് അതുണ്ടായത്. പതിറ്റാണ്ടുകളായിട്ടുള്ള ആളുകളുടെ, തെറ്റിദ്ധരിപ്പിക്കുന്ന ആളുകളുടെ പ്രയത്നം, പ്രയത്നം എന്ന് പറയാൻ പറ്റില്ല, ശ്രമഫലമായിട്ടാണ് അങ്ങനെ ഉണ്ടായത്.
അതിന് പരിണിത ഫലമായിട്ടുണ്ടായത് എന്താണെന്ന് വെച്ചാൽ നമുക്ക് അർത്ഥം നഷ്ടപ്പെട്ട ഒരു മലയാളി സമൂഹം ഇവിടെ രൂപപ്പെട്ടു എന്നുള്ളതാണ്. ഭാഷ യഥാർത്ഥത്തിൽ അർത്ഥം നൽകാനുള്ളതാണ് എന്ന് നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞു. അർത്ഥമെന്ന് പറയുന്നതിന് ദ്രവ്യമെന്നർത്ഥമുണ്ട്, അർത്ഥമെന്നർത്ഥമുണ്ട്, ധനമെന്നർത്ഥമുണ്ട്, ഒരുപാട് അർത്ഥങ്ങളുണ്ട്. മാത്രമല്ല ഒൻപത് അർത്ഥതലങ്ങളുണ്ട്. അതിനെ നമ്മൾ ജാതിയായി തെറ്റിദ്ധരിച്ചു എന്നും നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ട്. നമ്മൾ മനസ്സിലാക്കേണ്ട വേറൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ അദ്വൈതത്തിൻ്റെ, അതായത് ഓംകാരത്തിൻ്റെ മൂർത്തിരൂപമായ മൂർത്തിഭാവമായ ആദിശങ്കരൻ കൊല്ലൂര് മൂകാംബികയിൽ പ്രതിഷ്ഠിച്ചത് മലയാള ഭാഷാംബയാണ് എന്നതാണ്. നമുക്കിപ്പോൾ അതിനെക്കുറിച്ചിട്ടുള്ള ധാരണകളില്ല. മലയാളികൾ കൊല്ലൂർക്ക് പോകുന്നുണ്ട്, നവരാത്രിയിൽ പോകുന്നുണ്ട്, അല്ലെങ്കിൽ എഴുത്തിനിരുത്താൻ പോകുന്നുണ്ട്, അരങ്ങേറ്റങ്ങൾക്ക് പോകുന്നുണ്ട്, ശരിയാണ്. പക്ഷേ ഭാഷാദേവിയാണ് കൊല്ലൂരിൽ ആദിശങ്കരൻ പ്രതിഷ്ഠിച്ചിട്ടുള്ള ദേവി മൂകാംബിക എന്നുള്ള യാഥാർത്ഥ്യം എത്ര പേർക്ക് അറിയാൻ സാധിക്കും? ഭാരത ഭാഷകളിൽ മലയാളത്തിന് മാത്രമാണ് ഭാഷാദേവി പ്രതിഷ്ഠയുള്ളത് എന്നുള്ള യാഥാർത്ഥ്യം കൂടി നമ്മൾ ഈ തരുണത്തിൽ ഓർമ്മിക്കണം. ഭാരതീയ ഭാഷകളിൽ ഒരിക്കലും ഒരു സ്ഥലത്തും ഭാഷയെ ദേവിയായി പ്രതിഷ്ഠിച്ചിട്ടില്ല. അത് മലയാള ഭാഷയ്ക്ക് മാത്രമായിട്ടുള്ളതാണ്. മലയാളാംബയാണ് ദേവി മൂകാംബിക. അപ്പോൾ അത്രയും പ്രാധാന്യം മലയാള ഭാഷയ്ക്കുണ്ട്. അത് അർത്ഥദായകമാണ്. അർത്ഥം എവിടേക്കാണ് കൊടുക്കുന്നത്? അർത്ഥം നൽകുന്നത് ജീവിതത്തിലേക്കാണ്. ചോദ്യത്തിൽ ചോദിച്ച പോലെ ജീവിതത്തിൽ അർത്ഥം നൽകുന്നുണ്ട് ഉണ്ടോ? ജീവിതത്തിൽ അക്ഷരാർത്ഥ തലത്തിൽ എന്താണ് മാതൃഭാഷ മലയാളം ചെയ്യുന്നത്? മാതൃഭാഷ മലയാളം ചെയ്യുന്നത് ജീവിതത്തിൽ അർത്ഥം നൽകുക, അഥവാ ജീവിതം കർമ്മം ചെയ്യുവാനായുള്ള ഏറ്റവും കഴിവുറ്റതാക്കി മാറ്റുക എന്നുള്ളതാണ്. ജീവാത്മാവ് ശരീരം സ്വീകരിക്കുന്നത് കർമ്മം ചെയ്യാൻ വേണ്ടിയാണ്.
ഈ കർമ്മം ചെയ്യാൻ വേണ്ടി ദ്രവ്യത്തിന്റെ ആവശ്യമുണ്ട്, അർത്ഥത്തിന്റെ ആവശ്യമുണ്ട്, ധനത്തിന്റെ ആവശ്യമുണ്ട്. കർമ്മം ചെയ്യാൻ വേണ്ടി ശരീരമെടുക്കുന്ന ജീവാത്മാവിന് അർത്ഥം നൽകാനാണ് മലയാള ഭാഷ, മാതൃഭാഷ മലയാളം ഇവിടെ ഭൂമി മലയാളത്തിലെ സംജാതമായിട്ടുള്ളത്, പ്രത്യക്ഷമായിട്ടുള്ളത്. മലയാള ഭാഷയെ അമ്പത്തൊന്ന് അക്ഷരാളി എന്നാണ് അഭിസംബോധന ചെയ്തിട്ടുള്ളത്. അമ്പത്തൊന്ന് അക്ഷരാളി എന്ന് തുടങ്ങുന്ന ശ്ലോകം എല്ലാവർക്കും അറിയാവുന്നൊരു ശ്ലോകമാണ്. ഇത് ഭാഷാദേവ ദേവതയായ ദേവി മൂകാംബികയാണ്, മലയാളാംബയാണ്. ഈ അക്ഷരത്തിന്റെ അർത്ഥം പ്രദാനം ചെയ്യുന്ന മാതൃഭാഷ മലയാളം, മലയാളത്തെ നമ്മൾ സ്വീകരിക്കുമ്പോൾ നമ്മുടെ ജീവിതം യാഥാർത്ഥ്യത്തിലേക്ക് എത്തുകയാണ് ചെയ്യുന്നത്, അർത്ഥസമ്പുഷ്ടമാകുകയാണ് ചെയ്യുന്നത്. അർത്ഥത്തിന്റെ അപര്യാപ്തത മൂലം ഉഴലുന്ന ജീവിതങ്ങൾക്ക് മാതൃഭാഷാ മലയാളം അമൃത് നൽകുകയാണ് ചെയ്യുന്നത്. മാതൃഭാഷാ മലയാളം അമൃത് അമൃതിന് തുല്യമാണ്, അർത്ഥപ്രദായകമാണ്, അർത്ഥപ്രദായിനിയാണ് ദേവി മൂകാംബിക അഥവാ മാതൃഭാഷ മലയാളം. മാതൃഭാഷ മലയാളം എന്ന് പറയുന്നത് അക്ഷരാർത്ഥ തലത്തിൽ അർത്ഥം നൽകുന്നു. അക്ഷരത്തിന്റെ നാനാവിധമായിട്ടുള്ള അർത്ഥം മലയാളിക്ക് നൽകുന്നതാണ് ദേവി മൂകാംബിക മൂർത്തിഭാവമായിട്ടുള്ള മാതൃഭാഷ മലയാളം.